ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ട്രാൻസ്ഫർ അപ്ഡേറ്റ് ആണ്. എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. 100 ആണ് നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ ഉറപ്പായിട്ടും അവിടേക്ക് എത്തിക്കുക. ഇതൊരു റൂമറാണ്. അതായത് Dejan Georgijevic എന്ന് പറയുന്ന ഒരു താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അപ്ഡേറ്റുകൾ എന്ന് പറയുന്നത്. നമുക്കറിയാം ഇപ്പോഴത്തെ റൂമറുകളൊക്കെ ഏതാണ്ടൊക്കെ ശരിയാകാറുണ്ട്. എന്തായാലും അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് സെർബിയൻ താരമാണ്. ഇപ്പോൾ അത് അവസാനമായിട്ട് കളിച്ചത് സെർബിയൻ സെക്കൻഡ് ടയർ ലീഗിലാണ്. അവിടെ 28 കളികളിൽ നിന്ന് 13 ഗോളും ഏതാണ്ട് 2 അസിസ്റ്റും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്.
30 വയസ്സ്.
വയസ്സാണ് പ്രായം. ISLന് ചേരുന്നൊരു സൈനിങ് എന്ന് മാത്രമേ നമുക്ക് ഈ ഒരു സൈനിങ്ങിനെ പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം നമുക്കറിയാം അദ്ദേഹം ഒരു ആവറേജ് പ്ലെയറായിട്ട് മാത്രമാണ് എനിക്ക് തോന്നുന്നത്. ബോസ്നിയൻ ഫസ്റ്റ് ടയറിൽ കളിച്ചിട്ടുണ്ട്, പിന്നെ സെർബിയയുടെ ഫസ്റ്റ് ടയറിൽ കളിച്ചിട്ടുണ്ട്, ഇപ്പോൾ സെക്കൻഡ് ടയറിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത്യാവശ്യം കുറച്ച് ഗോൾ അടിക്കുന്നൊരു ആവറേജ് ടൈപ്പ് ഓഫ് ഗോൾ അടിക്കുന്നൊരു താരം തന്നെയാണ്. എന്തായാലും ഒരു വലിയ സൈനിങ് ഒന്നുമില്ല. നമ്മൾ ജെയ്മി മക്ലാരൻ്റെയും അതുപോലെ തന്നെ പല വമ്പൻ താരങ്ങളുടെയും സൈനിങ് കേട്ടിരിക്കാൻ നേരത്ത് ഈ ഒരു സൈനിങ് എന്നത് ഡിമിത്രിയോസ് ഡയമൻറ്റക്കോസിന് പകരമായിട്ട് വരുന്ന ഈ ഒരു സൈനിങ് എന്ന് പറയുന്നത് അത്ര വലിയൊരു സൈനിങ് ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്തായാലും റൂമറാണ്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ മാത്രം കണ്ടാൽ മതി. 3.2 കോടി രൂപയാണ് അതിൻ്റെ ട്രാൻസ്ഫർ മാർക്കറ്റിലെ വാല്യൂ എന്ന് പറയുന്നത്. കഴിഞ്ഞ സീസൺ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല സീസണായിരുന്നു. ഏതാണ്ട് 28 കളിയിൽ നിന്ന് ഏതാണ്ട് 13 ഗോളുകളോളം അദ്ദേഹത്തിന് അടിക്കാൻ സാധിച്ചൊരു സീസണാണ്. അതുകൊണ്ട് തന്നെ ഒരു നല്ല സീസണായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ നമുക്ക് കണ്ട് തന്നെ അറിയാം അതായത് സൈൻ ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ ഇതുവരെ കൺഫേം ആയിട്ടില്ല. പക്ഷേ ഒരു അഡ്വാൻസ് സ്റ്റോക്കിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്.